പ്രിയമുള്ളവരെ, മാർട്ടിൻ നിമുളർ ഒടുവിൽ അവർ എന്നെ തേടി വന്നു എന്ന് പാടിയതുപോലെ അവസാനം ഹിജാബ് വിവാദം കേരളത്തിലും കത്തിപ്പടർന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളം ന്യൂസ് പത്രത്തിൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഹിജാബ് കൊണ്ട് മതസൗഹാർദ്ദം മറക്കപ്പെടരുത് എന്ന് ഒരു ലേഖനം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശബ്ദാവിഷ്കാരമാണ് നിങ്ങൾ കേൾക്കുന്നത്. കനേഡിയൻ ഗാനരചയിതാവും ഗായകനും കവിയും നോവലിസ്റ്റുമൊക്കെയായിരുന്ന ലിയോണാർഡ് കൊഹേൻ ആന്തം അഥവാ സങ്കീർത്തനം എന്ന കവിതയിൽ സ്നേഹത്തെക്കുറിച്ചും ക്രിസ്തുദേവനെക്കുറിച്ചും വർണ്ണിക്കുന്നുണ്ട്. സ്നേഹസ്വരൂപനായ യേശു മനുഷ്യർക്കിടയിൽ അവതീർണനായി, എങ്കിലും നാം വേണ്ടവണ്ണം അദ്ദേഹത്തെ മനസ്സിലാക്കിയില്ല. സ്നേഹത്തിൻ്റെ പൂർണ്ണത തേടുന്നവരോട് കൊഹേൻ പറഞ്ഞത്, സ്ഥാനഭ്രംശവും ദൗർബല്യവും നിറഞ്ഞ അവസ്ഥയിലും കിടക്കാൻ ഒരിടം തേടുന്ന അഭയാർത്ഥിയെപ്പോലെയുമാണ് ഹൃദയങ്ങളിൽ സ്നേഹമുള്ളത് എന്നാണ്. ഈയിടെ ഒരു വിദ്യാർത്ഥിയെ അകാരണമായി സ്കൂളിൽ നിന്നും പുറത്താക്കി ഉന്തി തള്ളിവിട്ടപ്പോൾ മതേതര കേരളത്തിനും ഇക്കാര്യം ബോധ്യപ്പെട്ടു. കർത്താവിൻ്റെ മാലാഖമാർക്ക് സ്നേഹത്തിൻ്റെ ക്രിസ്തുവചനങ്ങൾ ഹൃദയത്തിലാവാഹിക്കുവാൻ കഴിയേണ്ടതായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. കേരളം പിറകോട്ട് നടക്കാൻ തുടങ്ങി എന്നതിൻ്റെ സൂചനയായി പള്ളുരുത്തി സെൻറ്റ് റീത്താസ് സംഭവം മാറുകയാണോ എന്ന് ആശങ്കപ്പെടുകയാണ്. വിദ്യാഭ്യാസം അത് മോചനത്തിന് വേണ്ടിയാണ്. എല്ലാത്തരം അധമ ചിന്തകളിൽ നിന്നും മനുഷ്യരെ ദൈവിക പാതയിൽ എത്തിക്കുവാനും ശാസ്ത്രീയ അവബോധം സൃഷ്ടിക്കുവാനും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാനും രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി കൈകോർക്കുവാനും ഉതകുന്ന ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുകയാണ് ഒരു വിദ്യാലയത്തിൻ്റെ ദൗത്യം. ദൈവിക മാർഗം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആത്മീയവും കാരുണ്യപൂർണവുമായ ഒരവസ്ഥയെയാണ്. അതേത് മതത്തിനും ബാധകവുമാണ്. വിദ്യ നേടുന്നത് വൈവിധ്യത്തെ മനസ്സിലാക്കുവാനും പരസ്പരം അടുത്തറിയാനും പലരിലെ നന്മകളെ സ്വാംശീകരിക്കാനുമാണ്. സ്നേഹപാശത്താൽ എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുകയും ഒരേ ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് മാലയായി ആഘോഷിക്കുകയുമാണ് നമ്മൾ ഇതുവരെ ചെയ്തു പോന്നത്. ഇനിയും നാം ആ ചരിത്രം ആവർത്തിക്കുക തന്നെ വേണം. ഹിജാബ്, തിരുവസ്ത്രം, ടർബൻ, ഗൂങ്കട്ട്, തൊപ്പി എന്നതൊക്കെ ശിരോവസ്ത്രത്തിൻ്റെ വിളിപ്പേരുകൾ മാത്രമാണ്. എന്നാൽ ഇവ വിശ്വാസപരമായി ഒഴിച്ചുകൂടാൻ പറ്റാത്തവയുമാണ്. അത് മനസ്സിലാക്കാൻ നല്ലൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ നിരീക്ഷിച്ചാൽ കൗമാരപ്രായത്തിലുള്ള തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും തലമറക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എങ്കിൽ മുസ്ലിം വിദ്യാർത്ഥികൾ അത് ധരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നതിൽ പിഴവെന്താണ്? അത് പേടിയുണ്ടാക്കുന്നതും തീവ്രവാദവുമായി തീരുന്നത് എങ്ങനെയാണ്?
പണ്ട് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അധികമില്ലാതിരുന്ന കാലത്ത് മലയാളികൾ പഠിക്കാൻ പോയിരുന്ന വിദ്യാലയങ്ങളിൽ ചന്ദനക്കുറിയും കുരിശും തൊപ്പിയും മക്കനയും യാതൊരു ഭീതിയുമില്ലാതെ ധരിക്കാമായിരുന്നു. അമ്പത് വയസ്സ് പ്രായമുള്ളവർക്കെല്ലാം അങ്ങനെ പഠിച്ചു വളർന്ന അനുഭവമുണ്ട്. സെൻറ്റ് റീത്താ സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന കാൽ നൂറ്റാണ്ട് മുമ്പ് പഠിച്ചത് കർത്താവിൻ്റെ മണവാട്ടിയുടെ വേഷം ധരിച്ച് അഥവാ തലമറച്ച് തന്നെയാണല്ലോ. അന്നില്ലാത്തൊരു വിലക്ക് പിന്നെന്തേ അൺഎയ്ഡഡ് സി ബി എസ് ഇയിൽ കയറിപ്പറ്റി? ഇത് പരിശോധിക്കേണ്ടത് സഭകളാണ്. മതശീലങ്ങൾ നമ്മുടെ മക്കൾ ചെറുപ്പത്തിലേ കൊണ്ടു നടക്കേണ്ടതുണ്ട്. കാരണം അവ ശീലങ്ങളാണ്. നല്ല ശീലങ്ങൾ ചുട്ട മുതൽ ആരംഭിക്കേണ്ടതാണ്. എങ്കിലേ ചുടല വരെ നിലനിർത്താൻ കഴിയൂ. അതിൽ നിന്നും അവരെ നിർബന്ധപൂർവ്വം പിന്തിരിപ്പിക്കുന്നത് ദൈവിക പ്രവൃത്തിയാണോ? ലോകത്തൊന്നാകെ ശിരോവസ്ത്രം വിവാദ വസ്ത്രം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീകൾ ക്രൂശിക്കപ്പെടുന്നത്. ബഹുസ്വരതയെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ നൂറ് വർഷത്തെ പരിശീലനത്തിൻ്റെ അനന്തരഫലമാണ് വസ്ത്രം നോക്കി ഇന്ത്യക്കാർ ഇന്ത്യക്കാരെ നിന്ദിക്കുന്നതും മർദ്ദിക്കുന്നതും. കേരളത്തിൽ നിന്നടക്കം ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത് വേഷം നോക്കി തന്നെയാണ്. അവിടെ നീതി വേണമെന്ന് ആവശ്യപ്പെടുന്നവർ ഇവിടെ സ്വന്തം സ്ഥാപനങ്ങളിൽ മറ്റു മതസ്ഥരുടെ നീതി നിഷേധിക്കുന്നത് അധാർമികമല്ലേ? ശിരോവസ്ത്രം ഒഴിവാക്കുന്നതോടെ മതേതരത്വമാകും എന്നത് മൂഢവിശ്വാസമാണ്. മുസ്ലിം പെൺകുട്ടികൾ തലമറക്കുന്നത് മറ്റുള്ളവർക്ക് ഭീതി ഉണ്ടാക്കും എന്നത് അത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ ഇസ്ലാമോഫോബിയയാണ്. എല്ലാത്തരം ഫോബിയകൾക്കും എതിരെ നിർഭയത്വം പകർന്നു നൽകാൻ ഉതകുന്നതാവണം നമ്മുടെ വിദ്യാഭ്യാസം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് മുസ്ലിം മന്ത്രിമാരാണ്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്രിസ്തീയ സമൂഹത്തിനാണ് ഏറ്റവും കൂടുതൽ. അതിൽ തന്നെ സഭകൾ നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളാണ് ഏറെയും. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം വ്യാപിപ്പിക്കുന്നതിൽ വൈദേശികരും തദ്ദേശീയരുമായ ക്രിസ്ത്യൻ സമൂഹം നൽകിയ സംഭാവന ഏറെ വലുതും ശ്ലാഘനീയവും സ്തുത്യർഹവുമാണ്. അതിനാൽ തന്നെ ജാതി മതഭേദമന്യേ എല്ലാവരും ക്രിസ്തീയ സ്ഥാപനങ്ങളിൽ ചേർന്ന് പഠിക്കുകയും ചെയ്യുന്നു. ചില സ്ഥാപനങ്ങൾ ക്രിസ്ത്യാനികളല്ലാത്ത വിദ്യാർത്ഥികളോട് പോലും കുരിശ് വരച്ച് പ്രാർത്ഥിപ്പിക്കുന്നു എന്നും തലമറക്കാൻ അനുവദിക്കില്ല എന്നുമുള്ള പരാതികൾ നേരത്തെ തന്നെയുണ്ട്. ഇത്തരം അപശ്രുതികൾ വൈജാത്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിന് നല്ലതല്ല. ഒരു മുഴം തുണി തലയിലിട്ടു എന്നതുകൊണ്ട് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വിദ്യ നിഷേധിക്കരുത്. നിയമം അതിനനുസരിച്ച് നാം മാറ്റുകയാണ് വേണ്ടത്. ഏറ്റവും നല്ല വിദ്യാസമ്പന്നർ, ഉയർന്ന ഉദ്യോഗ തലങ്ങളിൽ വിരാജിക്കുന്നവർ, പത്രപ്രവർത്തകർ, ഭൂസ്വത്തിനുടമകൾ, സർവോപരി സമാധാനകാംക്ഷികൾ എന്ന നിലയിലൊക്കെയാണ് ക്രിസ്തീയ സമൂഹം കേരളത്തിൽ അറിയപ്പെടുന്നത്. ഈ ശോഭനീയമായ ചിത്രത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് അഞ്ച് പത്ത് വർഷമായിട്ട് കാസ എന്ന പേരിൽ തീവ്രചിന്തകൾ വെച്ച് പുലർത്തുന്ന ഒരു സംഘം ആർ എസ് എസിനോട് ചേർന്ന് ക്രിസ്ത്യൻ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അവർ പല കുഞ്ചിക സ്ഥാനങ്ങളിലും ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. അവർക്ക് സ്കൂൾ യൂണിഫോം അല്ല, അവരുടെ വിഷയം രാഷ്ട്രീയവും മതസ്പർദ്ധയുമാണ്. അവരുടെ ഇംഗിതത്തിന് വഴിപ്പെട്ട് കേരളത്തിൻ്റെ മതസൗഹാർദ്ദം തകരാൻ ഇടവരരുത്. തീവ്രവാദ ചിന്തകൾ മുളപൊട്ടുന്ന മുറക്ക് അതാത് സമുദായ നേതൃത്വങ്ങൾ ഇടപെട്ടുകൊണ്ട് അത്തരം പ്രവണതകൾ നിരുത്സാഹപ്പെടുത്തണം. ഹിജാബ് വിഷയത്തിൽ അത് സാധിക്കേണ്ടതായിരുന്നു. ദൗർഭാഗ്യവശാൽ അതുണ്ടായില്ല. നാളിതുവരെ പൊതുവിദ്യാലയങ്ങളിൽ നമ്മളെങ്ങനെയാണോ മതസ്വാതന്ത്ര്യം അനുഭവിച്ചത്, ആ സ്ഥിതി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അടക്കം നിലനിർത്തണം. മധ്യ തിരുവിതാംകൂർ പ്രദേശത്ത് ഒരു ദശകമായി നിലനിൽക്കുന്ന മുസ്ലിം ക്രിസ്ത്യൻ അസ്വാരസ്യങ്ങൾ സൗഹാർദ്ദപൂർവ്വം ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും വേണം. അതിനിരു വിഭാഗത്തിലെയും വിവേകമതികൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. തീവ്രവാദത്തിൻ്റെ ഏതൊരു കനലും കെട്ടടങ്ങേണ്ടതുണ്ട്. കേരളത്തിൽ അത്തരമൊരു സാഹചര്യം വേണ്ടതില്ല. സംഘപരിവാര ശക്തികളാണ് ഈ അസ്വാരസ്യം മുതലെടുക്കുന്നത്. അവർ രണ്ട് പ്രബല ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ പരമാവധി പ്രകോപനങ്ങൾ സൃഷ്ടിക്കും. കേരളം മറ്റെല്ലാത്തിലും എന്ന പോലെ തീവ്ര വലത് നിലപാടിനെതിരെ ഇതുവരെയും എടുത്ത നിലപാടുകൾ ഇനിയും തുടരണം. എന്തെന്നാൽ നാം ഇന്ത്യക്ക് മാതൃകയാണ്.